നമസ്തേ. 19.4.2025 ശനിയാഴ്ചത്തെ ഫലം. അത് പറയുന്നതിന് മുമ്പേ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വന്ന കമൻറ്റുകളെല്ലാം ഞാൻ ശ്രദ്ധിച്ചു. ആദ്യം വരുന്നൊരു തെറ്റ് രണ്ടാമത് തിരുത്തി പറയുന്നുണ്ട്. എഡിറ്റിങ്ങൊക്കെ പ്രയാസമായതുകൊണ്ട് പൊതുവെ എഡിറ്റിംഗ് കുറവാണ്, അതാണ് അതങ്ങനെ തന്നെ വന്നത്. എങ്കിലും രണ്ടാമത് അത് കറക്റ്റായിരുന്നു, ഓക്കെയാണ്. അതാണ് പറയാനുള്ളത്. പിന്നെ എല്ലാവരുടെയും ചിലരൊക്കെ നാൾ പേരും പറഞ്ഞ് പ്രാർത്ഥിക്കണം എന്ന് പറയാറുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി അവരുടെ നാളും പേരും വിളിച്ച് പ്രാർത്ഥിക്കാറുമുണ്ട്, ഈശ്വരൻ്റെ മുന്നിൽ ഇത് ചെയ്യാറുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. എല്ലാവരും എൻ്റെ വീഡിയോയിൽ ഒരു സ്റ്റിക്കറാണെങ്കിൽ പോലും കമൻറ്റ് ഇടുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാമല്ലോ, അത് നിങ്ങൾ ചെയ്യുക. പിന്നെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് കമൻറ്റ് ഇടുന്നതിൽ അർത്ഥമില്ല. അത് വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ കമൻറ്റിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ പൊതുവേദിയിലൂടെ പറയാനാവില്ല. അത് നിങ്ങൾ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. എൻ്റെ വാട്സാപ്പ് നമ്പറാണ് ഇതിനകത്തുള്ളത്. ആ വ്യക്തിപരമായ ഫലങ്ങൾ പറയുന്നതിന് ഒരു ഫീസും ഉണ്ട്. കാരണം അത് പൂർണ്ണമായും സൗജന്യമായി പറഞ്ഞു തരിക എന്നുള്ളതൊന്നും പ്രായോഗികമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് ഫീസുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. നിങ്ങളുടെ എല്ലാ കമൻറ്റുകളും ഞാൻ വായിക്കുന്നുണ്ട്. കഴിയുന്നതിനും തിരിച്ച് ഒരു സ്റ്റിക്കറെങ്കിലും അല്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും എല്ലാ കമൻറ്റിലും ഇടാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ചിലപ്പോൾ അപൂർവമായൊക്കെ വിട്ടുപോയേക്കാം. അപ്പം നിങ്ങളതുകൊണ്ട് എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് 19.4.2025 ശനിയാഴ്ചത്തെ ഫലങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നു. കമൻറ്റ് ചെയ്യുന്നവർക്കെല്ലാം എൻ്റെ നന്ദി. എല്ലാ കമൻറ്റുകളും ഞാൻ കാണുന്നുണ്ട്. വീണ്ടും വീണ്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ് എല്ലാവരും ചെയ്യുക. നമുക്ക് നോക്കാം 19.4.2025 ശനിയാഴ്ചത്തെ ഫലം. കുംഭം രാശിക്ക് ശുഭമാണ്. ഇടവം, കർക്കിടകം, വൃശ്ചികം രാശിക്ക് മധ്യമമാണ്. മേടം, തുലാം, മകരം രാശിക്ക് ദോഷമാണ്. മിഥുനം, ചിങ്ങം, കന്നി, ധനു, മീനം രാശിക്ക് ശുഭകരം, കഠിന ദോഷമാണ്.
മിഥുനം, ചിങ്ങം, കന്നി, ധനു, മീനം രാശിക്ക് കഠിന ദോഷമാണ്. ഈ കഠിന ദോഷമാണ് എന്ന് കേട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നാമജപമൊക്കെ നടത്തിയാൽ മതി അത് മാറാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ നാളും പറഞ്ഞിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂർ. മേടക്കൂറുകാർക്ക് ദോഷകരമായ സമയമാണ്, അനുകൂലമല്ല. എല്ലാ കാര്യങ്ങൾക്കും ഈ ശനിയാഴ്ച അത്ര മേന്മയുള്ളതല്ല. ആത്മവിശ്വാസക്കുറവുണ്ടാകും. അലസത പ്രധാനമായിട്ടും ഉണ്ടാകും. മടി ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ദിവസമായിരിക്കും. ഉദര സംബന്ധമായ അസുഖങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. അതേപോലെ പ്രതിരോധ ശക്തി കുറവ് പൊതുവെ മേടക്കൂറുകാർക്കുണ്ടാവും. ഒരു മനസ്സ് അസ്വസ്ഥമായിരിക്കും. അനാവശ്യമായ ചിന്തകൾ കയറി വന്നിട്ട് മനസ്സ് അനാവശ്യമായി അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. ഒരാവശ്യമുള്ള കാര്യത്തിനായിരിക്കില്ല. അപ്പം അതൊക്കെ ശ്രദ്ധിക്കാനായിട്ട് മേടക്കൂറുകാർ ശ്രദ്ധിക്കണം. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയരത്ര അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് മേടക്കൂറുകാർക്ക് ഈ 19/4/2025 ശനിയാഴ്ച കഴിയില്ല. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥത ഇങ്ങനെയൊക്കെയുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ രോഗങ്ങളുള്ളവരും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും. സുഹൃത്തുക്കളായിരിക്കുന്നവർ ശത്രുക്കളായി മാറാനുള്ളൊരു സാധ്യതയും ഈ ദിവസമുണ്ട്. കടബാധ്യതയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹം ഒക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകൾ അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ പല പ്രയാസങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ഓർമ്മക്കുറവ് ഒക്കെ ചിലപ്പോൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും മേടം രാശിക്കാർക്ക്. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. കുടുംബത്തിൻ്റെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ലഭിക്കും. ജീവിത പങ്കാളിയാണെങ്കിലും മക്കളാണെങ്കിലും ഒക്കെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗം അല്പം അനുകൂലമല്ലാതായിത്തീരുന്ന കാലഘട്ടത്തിലൂടെയാണ് മേടം രാശിക്കാർ കടന്നു പോകുന്നത്. അപ്പോൾ തൊഴിലാളികളും ഒക്കെ അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. അതുമാത്രമല്ല, മേടക്കൂറുകാരെ സംബന്ധിച്ച് ഏഴര ശനി ആരംഭിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ദോഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് അവരുടെ ഏഴര ശനിയിലെ ജാതകത്തിലെ ശനി ഏതിലാണ് കിടക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ജാതക പരിശോധനയൊക്കെ മേടക്കൂറുകാർക്ക് വേണ്ട ഒരു സമയം കൂടെ ആണ്. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം.
ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. എങ്കിലും ഇവർക്ക് ആരോഗ്യകാര്യം അത്ര മേന്മയുള്ളതല്ല. ദഹനക്കുറവ്, വിളർച്ച, പിത്തസംബന്ധമായ അസുഖങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ അലർജി സംബന്ധമായ അസുഖമുള്ളവർ, ആസ്മ പോലുള്ള അസുഖമുള്ളവർ, മാനസികമായ അസ്വസ്ഥതയുള്ളവർ, ഗർഭാശയ രോഗമുള്ളവരൊക്കെ ഇടവക്കൂറുകാർ ശ്രദ്ധിക്കുക. അതിലെ വൃക്ക രോഗമുള്ളവരൊക്കെ വളരെ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് ഇടവക്കൂറുകാർ ശ്രദ്ധിക്കണം. മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല ഇടവം രാശിക്കാരുടെ. ആരോഗ്യവും അനുകൂലമല്ല, അലസത ഉണ്ടാവും. എല്ലാ കാര്യത്തിലും ഒരു സ്ഥിരതയില്ലാത്ത അവസ്ഥ ഉണ്ടാവും. അഭിപ്രായ സ്ഥിരതയോടുകൂടി ഒരു കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് ഇടവം രാശിക്കാർക്ക് കഴിയില്ല. എങ്കിലും ശ്രദ്ധിച്ചാൽ ഇടവം രാശിക്കാർക്ക് കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. സാമ്പത്തികമായ നേട്ടങ്ങൾ കുറഞ്ഞിരിക്കുന്ന ഒരു ദിവസമാണെങ്കിൽ പോലും വിചാരിച്ചത്ര നേട്ടങ്ങൾ സാമ്പത്തിക രംഗത്ത് വരാൻ കഴിയില്ലെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നുവെങ്കിൽ കടബാധ്യതയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ദിവസമാണ്. മറ്റുള്ളവരുമായിട്ട് നല്ല സൗഹൃദമുണ്ടാക്കാൻ കഴിയും. നല്ല സുഹൃബന്ധങ്ങളുണ്ടാവും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷം മൂലമുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ്. അതേപോലെ കലഹങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പുള്ള തൻ്റെ വേണ്ടപ്പെട്ട ആളുകളുമായിട്ടൊക്കെ സംസാരിച്ച് ആ കലഹങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിക്കാനും ഈ ദിവസത്തെ ഉപയോഗിക്കാം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ധനപരമായി അത്ര മേന്മയുള്ള ദിവസമല്ല. എങ്കിലും കടബാധ്യതയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ അല്പമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുന്ന ദിവസം തന്നെയാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഈ ദിവസം അത്ര മേന്മയുള്ളതല്ല. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും ഇടവം രാശിക്കാർ ഈ ദിവസം ശ്രദ്ധിക്കുക. പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ് ഇടവം രാശിക്കാർക്ക് ഉണ്ടാകുക. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ പകുതി ഭാഗം, പുണർതം ആദ്യ പകുതി ഭാഗം, മിഥുനം രാശി.
മിഥുനം രാശിക്ക് കഠിന ദോഷമുള്ള ദിവസമാണ്. ഈ കഠിന ദോഷം എന്ന് കേൾക്കുമ്പോൾ പേടിക്കൊന്നും വേണ്ട. ഗ്രഹചാരവശാൽ ഒട്ടും അനുകൂലമല്ല എന്നർത്ഥം. ജാതകത്തിലൊക്കെ മേന്മയുണ്ടെങ്കിൽ അതനുസരിച്ച് മാറ്റം വരും. എങ്കിലും നാമജപം, ഈശ്വരാരാധന, ക്ഷേത്ര ദർശനം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മിഥുനക്കൂറുകാർ കൃത്യമായി ചെയ്യാനായിട്ട് ഈ ദിവസം ശ്രദ്ധിക്കണം. പൊതുവെ ഒരു ആത്മവിശ്വാസമൊക്കെ മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകുന്ന സമയമാണ്. ഈ മകീരം പറഞ്ഞപ്പോൾ, ഈ മിഥുനക്കൂറ് പറഞ്ഞപ്പോൾ മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം ആണ് കേട്ടോ. ഞാൻ അങ്ങനെയാണോ പറഞ്ഞതൊരു സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുമെങ്കിലും പൊതുവെ മേന്മയാക്കി കൊണ്ടുപോകാൻ കഴിയും ആ ദിവസം ഒന്ന് ശ്രദ്ധിച്ചാൽ. അതേപോലെ അലർജി സംബന്ധമായ അസുഖമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ദിവസമാണ്. എടുത്തുചാട്ടം അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും. എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹങ്ങൾ പ്രതീക്ഷിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാകും. കുടുംബത്തിൻ്റെ പിൻബലം പല കാര്യങ്ങളിലും ലഭിക്കില്ല. മക്കളാണെങ്കിലും ജീവിത പങ്കാളികളാണെങ്കിലും അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളുണ്ടാവും. സഹപ്രവർത്തകരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥ മിഥുനം രാശിക്കാർക്കുണ്ടാകും. ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം മിഥുനം രാശിക്കാർ ശ്രദ്ധിക്കണം. ഇനി കർക്കിടകം. പുണർതം അവസാന കാൽഭാഗം, പൂയം ഐല്യം. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം, കർക്കിടക്കൂറ്. ഈ കർക്കിടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. അവർക്ക് ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യമൊക്കെ മേന്മയുണ്ടാകും. വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ തോന്നുകയും ചെയ്യും. അതേപോലെ മനസ്സ് പൊതുവെ സ്വസ്ഥമായിരിക്കും. ബുദ്ധിപൂർവമായ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ പ്രയോഗിക്കാനായിട്ട് കഴിയും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. കടബാധ്യത വരാവുന്ന ഒരു ദിവസമാണ്.
അതേപോലെ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. വാക്കുകൾ അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും വർദ്ധിക്കുന്ന ഒരു ദിവസമായിരിക്കും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാണ്. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ള സമയമല്ല. തൊഴിൽ മേഖല മോശമാകുന്ന ഒരു കാലഘട്ടമാണ് കർക്കിടകക്കാർക്ക്. ഭാഗ്യക്കുറവൊക്കെ പൊതുവെ ഉണ്ടാകുന്ന ഒരു ദിവസം കൂടെയാണ്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പൊതുവെ ഭാഗ്യക്കുറവ് അനുഭവപ്പെടുന്ന സമയമാണ് കർക്കിടകക്കൂറുകാർക്ക് ഈ ദിവസം. അപ്പം അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്ക് ഒട്ടും അനുകൂലമല്ല, കഠിന ദോഷമാണ്. മനസ്സിനൊരു സ്വസ്ഥത ഉണ്ടാവില്ല. അതേപോലെ തന്നെ ശരീരവും അനുകൂലമല്ല. ഒരു കാര്യം വേണ്ടതുപോലെ അതുകൊണ്ട് ചെയ്യാനും പറ്റില്ല. അലസതയും മടിയും ഒക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളും മാറ്റി വയ്ക്കും. പിത്തസംബന്ധമായ അസുഖമുള്ളവർ ശ്രദ്ധിക്കണം. ഒരു വിളർച്ച, ദഹനക്കുറവ്, പ്രതിരോധ ശക്തിക്കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. ആസ്മ അല്ലെങ്കിൽ അലർജി സംബന്ധമായ അസുഖങ്ങൾ, മാനസിക അസ്വസ്ഥതകളുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. മെഡിസിനൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. കടബാധ്യത ഉണ്ടാകും. മറ്റുള്ളവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. എന്നാൽ വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചാൽ കഴിയുകയും ചെയ്യും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ധനപരമായി അത്ര അനുകൂലമായ സമയമല്ല. സാമ്പത്തികമായ നഷ്ടമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. അതേപോലെ ശനിദോഷമൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ് എന്നുള്ളത് കൊണ്ട് ജാതകമൊക്കെ പരിശോധിപ്പിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതും നന്നായിരിക്കും. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്കും കഠിന ദോഷമുള്ള സമയം തന്നെയാണ്. ഇവർക്കും കന്നിക്കൂറുകാർക്കും മനസ്സ് സ്വസ്ഥമായിരിക്കില്ല. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. ചെറിയൊരു പ്രശ്നത്തെ വലിച്ചു നീട്ടി വലുതാക്കി കൊണ്ടുപോകുന്ന സ്ഥിതി ഉണ്ടാവും. അത് ഒഴിവാക്കുക. അതേപോലെ ആത്മവിശ്വാസക്കുറവുണ്ടാവും, അലസത ഉണ്ടാവും. ഉദരസംബന്ധമായ അസുഖമുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്നതായിരിക്കും. ആസ്മ പോലെയുള്ളവരും വളരെയധികം ശ്രദ്ധിക്കുക. ആസ്മയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക.
സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കുന്ന സമയമാണ്. കടബാധ്യത കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. വാക്കുകൾ അനുകൂലമല്ലാത്തതുകൊണ്ട് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്. ഇനി തുലാം. തുലാം രാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. എല്ലാ കാര്യത്തിലും ഒരു സംശയമൊക്കെ ഉണ്ടാകും. എന്ത് ചെയ്യണം എന്ന് തോന്നാത്ത ഒരു ദിവസം. തല ഒരു എന്താ പറയുക, തല ചെകിടിച്ചിരിക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു അവസ്ഥയുണ്ടാവും. എന്ത് ചെയ്യണമെന്നറിയില്ല, ഒരു മരവിപ്പ് പോലെ ഇങ്ങനെ അനുഭവപ്പെടുന്നൊരു ദിവസമായിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നാലും മനസ്സ് പൊതുവെ അനുകൂലമാണ്. ആരോഗ്യകാര്യത്തിലൊക്കെ കുറച്ച് മേന്മയുണ്ടാവും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാവും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ തൊഴിൽ മേഖലയിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുന്നുവെങ്കിൽ കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് തുലാം രാശിക്കാർക്ക് കഴിയും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. ആരോഗ്യമൊക്കെ മേന്മയുള്ളതായിരിക്കും. അലസതയൊന്നും ഉണ്ടാവില്ല. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. എന്നാൽ മനസ്സങ്ങോട്ട് നല്ല രീതിയിലല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പലപ്പോഴും ഗുണമായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഗുണമാണെന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ദോഷമായി തീരാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടിയൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറുകയും ചെയ്യും ഈ ദിവസം. കടബാധ്യത ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഒരു കാലഘട്ടമാണ്, ഒരു ദിവസമാണ് വൃശ്ചികക്കൂറുകാർക്ക്. മുൻകോപമൊക്കെ ഒഴിവാക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ലാത്ത ദിവസമാണ്. അശ്രദ്ധമായ ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളെ ഉണ്ടാക്കും. ധനപരമായ കാര്യങ്ങളും അത്ര മേന്മയുള്ളതല്ല.
ചെറിയ നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാലും കുടുംബത്തിൻ്റെ പിന്തുണ വൃശ്ചികക്കൂറുകാർക്ക് പല കാര്യങ്ങളിലും കിട്ടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗം അത്ര മേന്മയുള്ളതല്ല. ശത്രുദോഷം മൂലം പല പ്രയാസങ്ങളും തൊഴിൽരംഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. ആരോഗ്യ അനുകൂലമല്ല. ഉദരസംബന്ധമായ അസുഖങ്ങൾ, ദഹനക്കുറവ്, ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ധനുരാശിക്കാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. എന്നാൽ അവരുടെ മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനികർ അനുകൂലമായിരിക്കും. പൊതുവെ ഒരു സ്നേഹഭാവത്തോടുള്ള പെരുമാറ്റമൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാകും. സാമ്പത്തികമായ ചില നഷ്ടങ്ങളൊക്കെ വരും. എന്നാലും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. തൊഴിലാളികളിൽ നിന്നൊക്കെ പല പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും ധനുക്കൂറുകാർ തൊഴിൽ മേഖലയിലേക്ക് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മകരം ഉത്രാടം അവസാനം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. മനസ്സ് ഒട്ടും അനുകൂലമല്ല. ശരീരവും അനുകൂലമായിരിക്കില്ല. ശ്വാസതടസ്സം പോലുള്ള അസുഖമുള്ളവർ, മാനസികമായ അസ്വസ്ഥതയുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. എടുത്തുചാട്ടം പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. വാക്കുകൾ പരമാവധി ഉപയോഗിക്കാതിരിക്കാനായിട്ട് മകരം രാശിക്കാർ കുറേ ശ്രദ്ധിക്കണം. പറയുന്നെങ്കിൽ തന്നെ വളരെ നല്ല രീതിയിൽ സൗമ്യതയോടുകൂടി പറയാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ പറയാതിരിക്കുക. കാരണം വാക്കുകൾ മൂലം വളരെ നഷ്ടമുണ്ടാകാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണിത്. അതേപോലെ ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകുന്ന സമയമാണ്. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത ഉണ്ടാകും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. മുൻകോപം ചില നഷ്ടങ്ങളെ ഉണ്ടാക്കും. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും തന്നെ അനുകൂലമായിരിക്കില്ല. ധനപരമായി പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും പിന്തുണ കിട്ടും. തൊഴിൽരംഗമൊക്കെ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന കാലഘട്ടത്തിലേക്ക് വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തൊഴിൽ മേഖലയിലൊക്കെ കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉപകരിക്കും. ഇനി കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം.
കുംഭക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. മനസ്സും ശരീരവും ഒക്കെ അനുകൂലമായിരിക്കും. ആരോഗ്യകരമായ നേട്ടങ്ങളുണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പൊതുവെ ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. അതേപോലെ ശത്രുദോഷമൊക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ ശ്രദ്ധിച്ചാൽ കഴിയും. എങ്കിലും ചെറിയ ധനനഷ്ടത്തിനൊക്കെയുള്ള സാധ്യതയുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് ധനപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുണ്ടാവില്ല. ശത്രു ഘടക ദോഷം കുറഞ്ഞിരിക്കുന്നൊരു സമയമാണെങ്കിലും സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല തൊഴിൽ മേഖലയിൽ. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കുംഭൻ രാശിക്കാർ ഈ ദിവസം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി കഠിന ദോഷമാണ്. എങ്കിൽ പോലും മനസ്സ് പൊതുവെ ശ്രദ്ധിച്ചാൽ സ്വസ്ഥത ഉണ്ടാക്കാനായിട്ട് കഴിയും. ആരോഗ്യമൊന്നും അത്ര അനുകൂലമല്ല. ഉദരസംബന്ധമായ അസുഖങ്ങൾ, പിത്തസംബന്ധമായ അസുഖങ്ങൾ, വാതരോഗങ്ങളൊക്കെ ഉണ്ടാകാം. ശരീരത്തിലെ പ്രതിരോധ ശക്തി വളരെ കുറവായിരിക്കും. ആസ്മ, മാനസിക അസ്വസ്ഥത ഇങ്ങനെയൊക്കെയുള്ളവർ ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത ഉണ്ടാവും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുമായി കലഹങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലും അത്ര അനുകൂലമല്ല. ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. സഹപ്രവർത്തകരും തൊഴിൽ മേഖലയിൽ അനുകൂലമായിരിക്കില്ല. ഇത് ഒരു പൊതുവായ സൂചനയാണ് നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം, ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊരു സൂചനയാണ്. ഇങ്ങനെ തന്നെ ഉണ്ടായിക്കൊള്ളണം എന്ന് യാതൊരു നിർബന്ധമില്ല. എങ്കിലും ഇതിൻ്റെ ഭാഗങ്ങളായിട്ട് കുറേയൊക്കെ പ്രശ്നങ്ങൾ ഇതേപോലെയൊക്കെ തന്നെ ഉണ്ടാകും. അപ്പോൾ ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ വരാതിരിക്കാനായിട്ട് നിങ്ങൾ വളരെ ശ്രദ്ധയും കരുതലും ഒക്കെ എടുക്കുന്നത് വളരെ നന്നായിരിക്കും. ജീവിതം നന്ന രീതിയിൽ പോവുക, നല്ല രീതിയിൽ പോവുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആവശ്യം. അപ്പോൾ വാക്കുകളൊക്കെ നന്നായി ഉപയോഗിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭാഗത്തുള്ളവർ, അങ്ങനെയുള്ള ആളുകൾ, കലഹമുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ളവർ വളരെയധികം ശ്രദ്ധയും കരുതലുമൊക്കെ കൊടുത്ത് അതൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നേട്ടങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്തായാലും ഉണ്ടായിക്കൊള്ളും. അപ്പം അതിലല്ല കൂടുതൽ കോട്ടങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. കോട്ടങ്ങൾ ഉണ്ടായതിന് ശേഷം പിന്നെ അത് നേട്ടങ്ങളാക്കി എടുക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് കോട്ടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. എല്ലാവരും എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.